പാലക്കാട് മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ എലപ്പുള്ളി പഞ്ചായത്തിൽ BJPയും കോൺഗ്രസും അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. സർക്കാർ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ കമ്പനി വരുന്നതിൽ വിയോജിപ്പില്ലെന്നും ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുമെന്നും പ്രമേയത്തെ എതിർത്ത് CPM അംഗങ്ങൾ പറഞ്ഞു.
ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ BJPയും കോൺഗ്രസും അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിച്ചത്. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ സർക്കാർ നടപടി പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു പ്രമേയങ്ങൾ. മദ്യനിർമ്മാണ കമ്പനി വന്നാൽ പ്രദേശത്ത് വലിയ രീതിയിൽ ജലചൂഷണം നടക്കുമെന്നും രണ്ട് പ്രമേയങ്ങളും ചൂണ്ടിക്കാട്ടി.
4 ദിവസം മുൻപാണ് BJPക്കാർ നേരിട്ട് കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിൽ പ്രമേയം തരേണ്ടത് പ്രസിഡന്റിനാണ്, അവർ തന്നിരുന്നു. അപ്പോൾ പ്രസിഡന്റ് അനുവദിക്കുകയാണെങ്കിൽ 7 പൂർണ്ണ ദിവസം ഇല്ലെങ്കിലും പ്രമേയം ചർച്ചയ്ക്ക് എടുക്കാമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് 2 പ്രമേയങ്ങൾ ചർച്ചയ്ക്ക് എടുത്തത്. വിഷയം ഒന്നായതുകൊണ്ടും പിന്നെ അനാവശ്യ ചർച്ചകൾ വേണ്ടെന്നുള്ളത് കൊണ്ടുമാണ് നമ്മൾ ഈ ഒരു പ്രമേയം വോട്ടിനിടുന്നതിൻ്റെ ഭാഗമായിട്ട് കൈപൊങ്ങിച്ചും കൊണ്ട് അവരുടെ സപ്പോർട്ട് അറിയിച്ചത്.
കോൺഗ്രസും CPMും ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും മദ്യനിർമ്മാണ കമ്പനി വരാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ലെന്നും BJP മെമ്പർമാർ പറഞ്ഞു.
പ്രമേയത്തെ ജനങ്ങളുടെ ആവശ്യം തന്നെ ഞങ്ങൾ കഴിഞ്ഞ ബോർഡിലും അത് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ബോർഡിൽ മുന്നിൽ ഇത്ര ദിവസം മുമ്പ് കൊടുക്കണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ പ്രമേയം കൊടുത്തു, പ്രമേയം അവതരിപ്പിച്ചു. പക്ഷേ ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ മെമ്പർമാർ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ വ്യക്തമായി അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ ഈ കമ്പനി വരുന്നതിന് അനുകൂലമാണ്, ജനങ്ങൾക്കോടൊപ്പമാണ് പറയുമ്പോഴും അവർ ഈ കമ്പനിക്ക് അനുകൂലമായി വ്യക്തമായി സർക്കാരിനൊപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാൽ തങ്ങൾ അടിയന്തര പ്രമേയത്തെ പിന്തുണയ്ക്കുന്നില്ലെന്നും മദ്യനിർമ്മാണ കമ്പനി വരുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പാണെന്നും യാതൊരു ജലചൂഷണവും ഉണ്ടാവില്ല, പകരം തൊഴിൽ ലഭിക്കുമെന്നും CPM മെമ്പർമാർ പ്രതികരിച്ചു.
ജലം ചൂഷണം ചെയ്യുന്ന ഒരു കാര്യത്തിനും ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു കാര്യത്തിനും ഞങ്ങൾ കൂട്ടുനിൽക്കില്ല. ഞങ്ങളായിരിക്കും മുന്നിൽ നിൽക്കുക. ജലം ചൂഷണം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് വരുന്നത് എങ്കിൽ ഈ പറയുന്ന
അതിലിപ്പോ പറയണത് മഴവെള്ള സംഭരണികളൊക്കെ വരുമ്പോ അവിടെ വെള്ളം സ്റ്റോറേജ് ആകുകയും നമുക്ക് ഇവിടെ പഞ്ചായത്തിലെ വെള്ളം മറ്റേ ഡാമുകളൊക്കെ വരാനൊക്കെ.
ഞങ്ങളായിരിക്കും ആദ്യം നിൽക്കുക, ഉറപ്പ് പറയുന്നു.
14-ന് CPMന്റെ അവിശ്വാസ പ്രമേയവും പഞ്ചായത്ത് ചർച്ച ചെയ്യും. ജനം, പാലക്കാട്.